നോക്കണേ, സുകുമാരൻ നായർ ഇടതുപക്ഷത്തിന് ഒരു പിന്തുണ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. ഇത്രയും കാലം അദ്ദേഹം സമദൂരം എന്നുള്ള നിലയ്ക്ക് യു ഡി എഫിനെയും സംഘപരിവാറിനെയും തഴുകി തലോടി നിന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എത്ര മഹത്തരമായ വ്യക്തിയായിരുന്നു. ഒന്ന്, ഇടതുപക്ഷത്തിനെ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഒന്ന് പിന്തുണച്ച് കഴിഞ്ഞ ഉടനെ ഇത്രയും കുറ്റങ്ങളുള്ളൊരു മനുഷ്യൻ ഈ നാട്ടിലില്ലാത്തൊരവസ്ഥയായി. എന്തെല്ലാം തരത്തിലുള്ള പുലഭ്യം, പുലയാട്ട്, ഇപ്പോ വ്യക്തിപരമായ അധിക്ഷേപവും അഴിമതിക്കാരനായിട്ട് ചാപ്പ കുത്തുകയാണ്. അപ്പൊ not the point, U D എഫിനൊപ്പമോ സംഘപരിവാറിനൊപ്പമോ നിന്നാൽ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതെല്ലാം നല്ല പ്രവൃത്തിയാണ്. ഞങ്ങൾ അതിനെ സൽപ്രവൃത്തിയായി വാഴിക്കും, അതിനെ വിമർശിക്കുകയില്ല, നിങ്ങൾക്കത് യഥേഷ്ടം ചെയ്യാം. പക്ഷേ ഇടതുപക്ഷവുമായി എന്തെങ്കിലും ബന്ധമുണ്ടായാൽ പിന്നെ കൊള്ളരുതാത്തവനായി അയിത്തമായി അവരെക്കുറിച്ച് ഇനി പ്രചരിപ്പിക്കാൻ അപവാദമൊന്നും ഉണ്ടാകില്ല. ഇപ്പോ സുകുമാരൻ നായർക്കെതിരെ ഒരു അഴിമതി ആരോപണവുമായിട്ട് സകലമാന വിഷപ്പാമ്പുകളും പുറത്തു ചാടിയിട്ടുണ്ട്. മറ്റേ കേസില്ലാ വക്കീല് ഈച്ചയടിച്ച് കിടക്കുന്ന ഒരു കൃഷ്ണരാജ് ഉണ്ടല്ലോ, വിഷം കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് എന്ന് വിളിക്കും. ആര്? അങ്ങേര് തന്നെ, നാട്ടുകാരെന്ന് വിളിക്കില്ല. സ്വന്തം പേരിന്റെ ഫ്രണ്ടി അഡ്വക്കേറ്റ് എന്ന് എഴുതി വെച്ചിട്ട് ഏതെങ്കിലും മടല് കേസുകളുമായിട്ട് നടക്കുകയാണ്. പ്രധാന പണി സമൂഹത്തിൽ വർഗീയത ഉണ്ടാക്കുകയാണ്. ആ മടലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോ സംഘപരിവാർ അനുകൂല ചാനലായിട്ടുള്ള കർമ്മ ന്യൂസ് വരെ എടുത്തടിച്ചിരിക്കുന്നത്. കൃഷ്ണരാജ് വക്കീലിന്റെ ഡയലോഗ് ദേ ഇങ്ങനെയാണ്: മണിച്ചേട്ട വരുന്നുണ്ട് ഞാൻ അങ്ങയെ തേടി. മരുമോൻ അശോകൻ വ്യാജ ബിരുദം ഉപയോഗിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലി സമ്പാദിച്ച കേസ് ഒതുക്കി തീർക്കാനാണ് സുകുമാരൻ നായർ സമുദായത്തെ ഒറ്റിക്കൊടുത്ത് പിണറായിയുടെ കാൽക്കൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തതെന്നാണ് വാർത്ത. ബാങ്കിൽ നിന്ന് അജ്ഞാതമായ കാരണങ്ങളാൽ രാജിവെച്ച മരുമോൻ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ വലിയ കുരുക്കിലാണ്. ഇത്രയും കാലം നിങ്ങൾ അറിഞ്ഞില്ലേ ഇതൊന്നും? സുകുമാരൻ നായരുടെ മകന് ഇന്നലെയാണോ ജോലി കിട്ടിയത്? എത്ര വയസ്സാകും? കല്യാണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മരുമോനായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഇല്ലായിരുന്നു. പൊടുന്നനെ ഇനി ധനലക്ഷ്മി ബാങ്ക് പ്രശ്നം, മക്കളുടെ നിയമത്തിൽ പ്രശ്നം, കുടുംബപരമായിട്ടുള്ള പ്രശ്നം, അദ്ദേഹത്തിന് ഈ സ്ഥാനം കിട്ടിയത് പ്രശ്നം, സകലതും പ്രശ്നമാണ്. ഇതാണ് ഈ നാട്ടിൽ ഇടതുപക്ഷവുമായി ചേരുമ്പോൾ സംഘപരിവാറുകാരും കോൺഗ്രസുകാരും ഒളിച്ചു നടത്തുന്ന ഒരു യാഥാർത്ഥ്യം. സത്യം മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാരാണ്, ജനങ്ങൾക്ക് വേണ്ടി സത്പ്രവൃത്തി ചെയ്യുന്നവരാരാണ്, വിശ്വാസത്തെ സംരക്ഷിക്കുന്നവരാരാണ്, വിശ്വാസത്തെ കച്ചവടം ചെയ്യുന്നവരാരാണെന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് സുകുമാരൻ നായർ ഒരു നിലപാട് സ്വീകരിച്ചു. എന്തോരം അധിക്ഷേപവും എന്തോരം ചെളിവാരി എറിയലുമാണ് അദ്ദേഹം നേരിടേണ്ടി വരുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു പാഠമുണ്ട്. എന്ത് വൃത്തികേടോ എന്ത് തോന്നിവാസോ എന്ത് പെണ്ണുപിടുത്തോ നടത്തിയിട്ട് യു ഡി എഫിനൊപ്പമോ അല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പമോ നിന്നോ, നിങ്ങളെ എല്ലാവരും വാഴ്ത്തുപാട്ട് പാടും, നിങ്ങളെ മഹാനായി വാഴിക്കും. എക്സാമ്പിൾ രാഹുൽ മാങ്ങാണ്ടി. ഇപ്പോ സുകുമാരൻ നായരെ തെറിവിളിക്കാനുള്ള കാര്യം എന്താണ്? അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തു? വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഭക്തർക്ക് ഗുണകരമായിട്ടുള്ള ഒരു നിലപാടിനൊപ്പം നിന്നു. അതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വരെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചിഴച്ച് അപമാനിക്കുന്ന കണ്ടോ? ഇടതുപക്ഷ നേതാക്കന്മാരെ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം? അവരെ കുടുംബത്തിലുള്ളവരെ വരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് വലിച്ചിഴച്ച് അപവാദ കഥ സൃഷ്ടിക്കുന്നത് പോലെ അവർക്കൊപ്പം നിന്നതിന് ശേഷം ഇടതുപക്ഷത്തിന്റെ നല്ല വശം കണ്ടറിഞ്ഞ് അതാണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങോട്ടേക്ക് ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബക്കാരെ വരെ അധിക്ഷേപിക്കുന്ന ആ സംഘിതന്ത്രം എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്. ഇതാണ് ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷ നേതാക്കന്മാരുടെ കുടുംബക്കാരെ കുറിച്ചെല്ലാം വ്യാജമായി ഉണ്ടാകുന്ന ആരോപണങ്ങൾക്ക് പിന്നിലുള്ള സംഘിതന്ത്രമെന്ന് തിരിച്ചറിഞ്ഞോളൂ.